അപ്പോൾ ഓട്ടോമാറ്റിക്കിന് തന്നെ ക്ലച്ച് ലൈഫ് കുറവാണോ? ഇങ്ങനെ കുറച്ച് പേർക്കെങ്കിലും സ്വാഭാവികമായിട്ടൊരു ചിന്ത വരും. ഹായ്, നമസ്കാരം. ഞാൻ രാകേഷ് MG ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ, മാനുവൽ വാഹനത്തിൻ്റെ ക്ലച്ചിനാണോ ലൈഫ് കൂടുതൽ കിട്ടുന്നത്, അതോ ഓട്ടോമാറ്റിക് വാഹനത്തിൻ്റെ ക്ലച്ചിനാണോ ലൈഫ് കൂടുതൽ കിട്ടുന്നത്? അതായത് മാനുവൽ വാഹനത്തിലും ക്ലച്ച് ഉണ്ടെന്ന് നമുക്കറിയാം, ഓട്ടോമാറ്റിക് വാഹനത്തിൽ ചില വാഹനങ്ങളിലും ക്ലച്ച് ഉണ്ടെന്ന് നമുക്കറിയാം. അത് ഏതൊക്കെ വാഹനമാണെന്ന് ചോദിച്ചാൽ AMT വാഹനം, AGS വാഹനം, DCT വാഹനങ്ങൾ, അതായത് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ വാഹനം, DCT ക്ലച്ചുകളിൽ. അപ്പോൾ ഈ ടൈപ്പ് വാഹനങ്ങൾക്കെല്ലാം ക്ലച്ച് വരുന്നുണ്ട്. എന്നാൽ നമ്മുടെ മാനുവൽ വാഹനം, അതായത് നമ്മൾ ഗിയേഴ്സ് യൂസ് ചെയ്യുന്ന ടൈപ്പ് മാനുവൽ വാഹനത്തിനും ക്ലച്ച് വരുന്നുണ്ട്. ഈ രണ്ടിലും ഏതിലാണ് ഏറ്റവും കൂടുതൽ ലൈഫ് നമുക്ക് കിട്ടുന്നത്? അതായത് ഒരു മാനുവൽ വാഹനത്തിനാണോ ഒരു ഓട്ടോമാറ്റിക് വാഹനത്തിൻ്റെ ക്ലച്ചിനാണോ ലൈഫ് കിട്ടുന്നത്? ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഓട്ടോമാറ്റിക് വാഹനം എന്ന് പറയുമ്പോഴത്തേക്ക് അത് മാനുവൽ തന്നെയാണ്. അത് ശരിക്കും നമ്മുടെ എൻജിൻ പല കണ്ടീഷൻസ്, സോറി, നമ്മുടെ വാഹനത്തിൻ്റെ ECM പല കണ്ടീഷൻസ്, നമ്മൾ ഓടിക്കുന്ന പല കണ്ടീഷൻസിൻ്റെ ഡാറ്റാസ് എടുത്തിട്ടാണ് അതിൻ്റെ ക്ലച്ച് റിലീസ് ചെയ്യുന്നതും ക്ലച്ച് എൻഗേജ് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. മറ്റത് മാനുവൽ ആകുമ്പോൾ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. അതായത് ഏകദേശം ഫിഫ്ത്ത് ഗിയറിൽ ഓടുന്ന സമയത്ത് ഒരുപാട് സ്പീഡ് കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മളായിട്ട് തന്നെ അത് ഫോർത്ത് ഗിയറിലോട്ടോ അല്ലെങ്കിൽ തേർഡ് ഗിയറിലോട്ടോ ഷിഫ്റ്റ് ചെയ്യണം. പക്ഷേ മറ്റതാണെങ്കിൽ കൃത്യമായിട്ട് വാഹനം തന്നെ ഷിഫ്റ്റ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഏതിനായിരിക്കും ഏറ്റവും കൂടുതൽ ക്ലച്ചിന് ലൈഫ് കിട്ടുന്നത്? നിങ്ങൾക്ക് ഏതാ തോന്നുന്നത്? ജസ്റ്റ് കമൻറ്റ് ബോക്സിലൊന്ന് പെട്ടെന്ന് ഇട്ടോ. ഓക്കെ, ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഏതിന് ലൈഫ് കൂടുതൽ കിട്ടുമെന്ന് ചോദിച്ചാൽ ഡിപ്പെൻഡ്സ് അപ്പോൺ the driving. അതായത് നമ്മൾ വാഹനം ഓടിക്കുന്ന രീതി പോലെ തന്നെ ഇരിക്കും. അതിപ്പോൾ ഒരു മാനുവലാകട്ടെ ഒരു ഓട്ടോമാറ്റിക് വാഹനമാകട്ടെ, ഇതിൽ ഏറ്റവും കൂടുതൽ ലൈഫ് കിട്ടുന്ന ഒരു മാനുവൽ വാഹനത്തിൻ്റെ ക്ലച്ചിന് തന്നെയാണെന്നുള്ളൊരു കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കിന് തന്നെ ക്ലച്ച് ലൈഫ് കുറവാണോ? ഇങ്ങനെ കുറച്ച് പേർക്കെങ്കിലും സ്വാഭാവികമായിട്ടൊരു ചിന്ത വരും. ശരിക്കും ലൈഫ് കുറവല്ല, പക്ഷേ കമ്പാരിറ്റീവ്ലി ഒരു മാനുവൽ വാഹനത്തിനെ അപേക്ഷിച്ച് കുറച്ച് കുറവായിരിക്കും. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഹൈ റേഞ്ച് അല്ലെങ്കിൽ ഒരു കയറ്റം കയറുകയാണെന്ന് സങ്കല്പിക്കുക. ഒരു കയറ്റം കയറുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ആക്സലറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വാഹനം ഓട്ടോമാറ്റിക്കായിട്ട് ഡൗൺ ഷിഫ്റ്റ് ചെയ്യും ഒരു AMT വാഹനമാണെങ്കിൽ. അതേ സ്ഥാനത്ത് നമ്മുടെ മാനുവൽ വാഹനമാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു തേർഡ് ഗിയറിൽ പോവുകയാണ്, ആക്സലറേറ്റർ കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നിടത്തോളം അല്ലെങ്കിൽ നമ്മൾ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്നിടത്തോളം ഈ വാഹനം തേർഡ് ഗിയറിൽ തന്നെ പോകത്തുള്ളൂ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കിൽ എന്താണ് സംഭവിക്കുന്നത്? ഓട്ടോമാറ്റിക്കൽ അവിടെ ക്ലച്ച് ഹീറ്റ് ആകാതിരിക്കാൻ വേണ്ടിയിട്ട് ഡൗൺ ആകുന്നുണ്ട്, അല്ലെങ്കിൽ എഞ്ചിന് ലോഡ് കൂടാതിരിക്കാൻ വേണ്ടി ഡൗൺ ആകുന്നുണ്ട്. അങ്ങനെ ഡൗൺ ആകുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ആക്സലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് ക്ലച്ച് ഹീറ്റ് ആകുകയാണ് ചെയ്യുന്നത്. ക്ലച്ച് ബേൺ ചെയ്യാനുള്ള ചാൻസസ് കൂടുതലാണ്. അങ്ങനെയാണ് ശരിക്കും ഒരു ഓട്ടോമാറ്റിക് വാഹനത്തിന് ക്ലച്ച് ലൈഫ് കുറച്ച് കുറവാണ് കമ്പാരിറ്റീവ്ലി മാനുവൽ വെച്ച് നോക്കുന്ന സമയത്ത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം എന്താണ്? ഓട്ടോമേറ്റഡ് ട്രാൻസ്മിഷൻസിൻ്റെ വരുന്ന ക്ലച്ചുകൾക്ക് കുറച്ചുകൂടെ ലൈഫ് കമ്പാരിറ്റീവ്ലി കുറവാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഇത്രയും വ്യക്തമായിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്.